സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ. കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ ഒരു മൊർമോൺ ടെമ്പിളിലുണ്ടായ ആക്രമണം, ആ ടെമ്പിളിന് തീവച്ചത്, ഇതൊക്കെ വലിയ വാർത്തയായിരുന്നു. നിരവധി ആളുകൾക്ക് വെടിയേറ്റു. അതുപോലെ തന്നെ ആ ഒരു മൊർമോൺ ഒരു ദേവാലയം, മൊർമോൺ ചർച്ചുകളെ സാധാരണ എൽ ഡി എസ് ചർച്ചുകളെ ടെമ്പിളുകളെന്നാണ് വിളിക്കുന്നത്. ആ മൊർമോൺ ടെമ്പിളിന് തീ കൊടുക്കുവാൻ ഇടയായിത്തീർന്നു. ആ ഒരു സംഭവത്തിന് ശേഷം ആരാണ് മൊർമോണുകൾ, ഇവരുടെ ഉപദേശം എന്താണ്, ഇത്യാദി കാര്യങ്ങളെക്കുറിച്ച് അനേക പ്രേക്ഷകരുടെ ചോദ്യങ്ങളുണ്ടായി. അപ്പോൾ മൊർമോൺ സഭ എങ്ങനെ സ്ഥാപിക്കപ്പെട്ടു, അവരുടെ പഠിപ്പീരുകൾ എന്തൊക്കെയാണ്, ഇത്തരം കുറേ വിവരങ്ങളാണ് ഇന്ന് നമ്മൾ ആസാദിയുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. മൊർമോണുകളുടെ ചരിത്രം വളരെ വലിയ ചരിത്രമാണ്. അത്രയും കാര്യങ്ങൾ വിശാലമായി പറവാനല്ല നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ആഗ്രഹിക്കുന്നത്. സംക്ഷിപ്തമായി ചില വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നാണ് ആഗ്രഹിക്കുന്നത്. ഏതാണ്ട് രണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച ജോസഫ് സ്മിത്ത് എന്ന് പറയുന്ന ഒരാളാണ് ഈ മൊർമോൺ സഭയുടെ സ്ഥാപകനായി തീർന്ന, അല്ലെങ്കിൽ ഈ L D S movement, Latter Day Saints movement സ്ഥാപിക്കുവാൻ കാരണമായി തീർന്നത്. ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ ജനിച്ച് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാലിൽ ഇദ്ദേഹം മരിക്കുകയാണ് ചെയ്തത്. ഉദ്ദേശം മുപ്പത്തിയെട്ട് വയസ്സ് മാത്രമായിരുന്നു അദ്ദേഹത്തിന് മരിക്കുമ്പോൾ ഉണ്ടായിരുന്നത്. മരിക്കുകയെന്ന് പറഞ്ഞാൽ ഒരു ആൾക്കൂട്ടം അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹം മരിക്കുവാൻ ഇടയായി തീർന്നു. ഈ ജോസഫ് സ്മിത്തിനെ ഒരു മത സ്ഥാപകൻ എന്നതിന് അപ്പുറമായിട്ട് ജോസഫ് സ്മിത്ത് അമേരിക്കയിലെ ഒരു പൊളിറ്റീഷ്യനെ പോലെ ബിഹേവ് ചെയ്ത ആളാണ്. അതുപോലെ തന്നെ അമേരിക്കയിൽ ഒരു തിയോക്രസി, ഒരു ദൈവാധിപത്യം, അതായത് ദൈവം ഭരിക്കുന്നു എന്ന വിധത്തിൽ മതം ഭരിക്കുന്ന ഒരു സംവിധാനം, ഒരു രാഷ്ട്രമൊക്കെ സ്ഥാപിക്കുവാൻ ശ്രമിച്ച ആളാണ് ഈ ജോസഫ് സ്മിത്ത് എന്ന് ആരംഭത്തിൽ തന്നെ പറയട്ടെ. തൻ്റെ ഇരുപത്തി നാലാമത്തെ വയസ്സിലാണ് താൻ ഈ Mormon Bible, Book of Mormon എന്ന് പറയുന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചത്. ഈ മൊർമോൺ സഭയുടെ ലാറ്റർ ഡേ സെയിൻസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ പവിത്ര ഗ്രന്ഥമാണ് ഈ മൊർമോൺ ബൈബിൾ എന്ന് പറയുന്നത്. ആയിരക്കണക്കിന് ഫോളോവേഴ്സിനെ തൻ്റെ ജീവിതകാലത്ത് തന്നെ ഈ ജോസഫ് സ്മിത്ത് സമ്പാദിച്ചിരുന്നു. ഇന്ന് ഏതാണ്ട് പന്ത്രണ്ട് മില്യണിൽ അധികം ആളുകൾ ലോകവ്യാപകമായി ലാറ്റർ ഡേ സെയിൻസിൻ്റെ ഫോളോവേഴ്സായിട്ടുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. അപ്പോൾ ഇന്നും വളരെയധികം വളരുന്ന, വളരെയധികം ആൾക്കൂട്ടമുള്ള ഒരു മൊമെൻ്റാണ് ഈ എൽ ഡി എസ് എന്ന് പറയുന്ന ഈ മൊമെൻറ്റ്. അതുകൊണ്ട് തന്നെ കുറേ വിവരങ്ങൾ ഇതിനെക്കുറിച്ച് നാം മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ചും ഞാൻ പറഞ്ഞല്ലോ, വളരെ ഫാസ്റ്റ് ഗ്രോയിങ് ആണ് ഇപ്പോഴും ഇവരുടെ സോഷ്യൽ മീഡിയ സാന്നിധ്യമൊക്കെ. നമ്മുടെയൊക്കെ കമ്പ്യൂട്ടറുകളിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം സെർച്ച് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ചും ആത്മീക വിഷയങ്ങളാണെങ്കിൽ പലപ്പോഴും മോർമോൺസ് അവരുടെ ഒരു രീതി അനുസരിച്ച് അഡ്വർടൈസ്മെൻറ്റ് കൊടുത്ത് നമ്മുടെ സെർച്ച് എൻജിനിൽ ആദ്യം തന്നെ അവരുടെ റിസൾട്ട്സ് വരത്തക്കവണ്ണം ഉള്ള അഡ്വർടൈസ്മെൻറ്റ്സ് സംവിധാനങ്ങൾ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇന്നും അനേകരെ അവർ വലവീശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ വിചിത്രമാകുന്ന പല കഥകളും മോർമോൺസിനെ കുറിച്ചുണ്ട്. ഇന്നും രഹസ്യ സ്വഭാവമുള്ള മറ്റ് കമ്മ്യൂണിറ്റിയുമായിട്ടൊന്നും അധികം ബന്ധപ്പെടാത്ത ഒരു കൂട്ടരാണ് മൊർമോണുകൾ. മൊർമോണുകളെക്കുറിച്ച് ഏറ്റവും അധികം ആളുകൾ എപ്പോഴും പറയുന്നത് അവരുടെ ഇടയിൽ ദീർഘവർഷങ്ങളുണ്ടായിരുന്ന പോളിഗമിയാണ്, ബഹുഭാര്യത്വം എന്ന് നമുക്ക് വിളിക്കാം. പോളിഗമി എന്നതിനേക്കാൾ അപ്പുറമായിട്ട് പ്ലൂറൽ മാരേജ് എന്നാണ് അവർ ഉപയോഗിക്കുന്നത്. ബഹുഭാര്യത്വം, ഒന്നിലധികം വിവാഹം കഴിക്കുന്ന ആ രീതി അവർക്ക് ഉണ്ടായിരുന്നു. ഇന്നും മൊർമോണിൻ്റെ ഒരു ഡിനോമിനേഷൻ, ഒരു കൂട്ടം ആളുകൾ പോളിഗമി പാലിക്കുന്നവരാണ്. സ്വർഗത്തിലെ ഉന്നതമാകുന്ന നിലവാരത്തിലെത്തണമെങ്കിൽ ബഹുഭാര്യത്വം അത്യാവശ്യമാണെന്ന് അവർ വിശ്വസിക്കുന്നു. മോർമോൺ സഭയുടെ സ്ഥാപകനാകുന്ന ജോസഫ് സ്മിത്തും അങ്ങനെ പഠിപ്പിച്ചിരുന്നു. തനിക്ക് ദൈവത്തിൽ നിന്ന് കിട്ടിയ റെവലേഷൻ, വെളിപ്പാടാണ് ബഹുഭാര്യത്വം ആവശ്യമാണ്. വളരെ വർഷങ്ങൾ ഈ പറഞ്ഞ ജോസഫ് സ്മിത്ത് രഹസ്യമായി ബഹുഭാര്യത്വത്തിൽ ഏർപ്പെട്ടിരുന്നു. ഒന്നിലധികം സ്ത്രീകളെ അദ്ദേഹം വിവാഹം ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് പരസ്യമായി തന്നെ അദ്ദേഹം ആ കാര്യം പ്രഖ്യാപിക്കുകയും അനേക സ്ത്രീകളെ വിവാഹം കഴിക്കുകയും അനേക സ്ത്രീകളോടുള്ള തൻ്റെ ബന്ധം ഒക്കെ നിലനിർത്തുകയും ചെയ്തിരുന്നു. മുപ്പത് മുതൽ നാൽപ്പത് വരെ സ്ത്രീകളുമായിട്ട് ജോസഫ് സ്മിത്തിന് ബന്ധമുണ്ടായിരുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇന്നും മൊർമോൺസിൻ്റെ ഒരു വിഭാഗമാകുന്ന fundamental L D S, fundamental Latter Day Saints എന്ന് പറയുന്ന വിഭാഗം ഒരു അറുപതിനായിരത്തോളം ആളുകൾ അമേരിക്കയിൽ ഈ ഒരു വിഭാഗത്തിലുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. അവർ പോളിഗമിൽ വിശ്വസിക്കുന്നവരാണ്. ചില പത്ര റിപ്പോർട്ടുകൾ കഴിഞ്ഞ ഇടയ്ക്ക് കണ്ടത് ഓർക്കുന്നു. അതായത് ഈ മൊർമോൺസിൻ്റെ ഇടയിലുള്ള പോളിഗമിയെക്കുറിച്ച് ഒരേ വ്യക്തി തന്നെ ഒന്നിലധികം ഭാര്യമാരുമായിട്ട് കഴിയുന്നു, അവർക്ക് ധാരാളം കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നു. ഈ സ്ത്രീകളുടെ ജീവിതം വളരെയധികം ദുഷ്കരമായ ഒരു ജീവിതമാണെന്ന് പറഞ്ഞേ മതിയാകുകയുള്ളൂ. കാരണം അവർ ഒരു ഭാര്യ ഉദ്യോഗം ചെയ്യുന്നത് പോലെ ഒരു ഭാര്യ എന്തൊക്കെ കടമകൾ ചെയ്യണം അത് ചെയ്യുന്ന ഒരു സ്ത്രീയായി മാത്രം വീട്ടിൽ ഒതുങ്ങിക്കഴിയുന്ന ഒരു അവസ്ഥയാണ് ഈ പറഞ്ഞ പോളിഗമി സിസ്റ്റത്തിൽ ഈ സ്ത്രീകൾക്ക് ഉള്ളത്. മക്കളെ വളർത്തുക, ഒരു ഭർത്താവിന് ഉത്തമയായ ഭാര്യയായിരിക്കുക, ഈ കാര്യത്തിൽ ഒരു വീട്ടിലുള്ള പല സ്ത്രീകൾ ഒന്നിച്ചൊരാളുടെ ഭാര്യയാകുമ്പോൾ അവർ മത്സരിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു സിസ്റ്റമാണ് ഈ മോർമോണുകളുടെ വീടുകളിലുള്ളത്. ഞാൻ കണ്ട ഒരു ന്യൂസ് റിപ്പോർട്ടിൽ ശ്രദ്ധിച്ചത്, ഒരു ഭാര്യ അവരെ ഗർഭിണിയായിരുന്നു. പക്ഷേ അവരുടെ ഭർത്താവ് പെട്ടെന്ന് മരിച്ചുപോയി. ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ സഹോദരൻ ആ സ്ത്രീയെയും കൂടെ തൻ്റെ ഭാര്യയായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നു. അങ്ങനെ അവരെ ചേർത്ത് താമസിപ്പിക്കുന്നു. ഭർത്താവിൻ്റെ ശവമടക്കിയതിന് ശേഷം അല്പസമയങ്ങൾക്കകം തന്നെ ഈ സ്ത്രീയെ തൻ്റെ ഭാര്യയായിട്ട് സ്വീകരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന് ഒരു ഭാര്യയും കൂടെ ലഭിക്കുവാൻ ഇടയായിത്തീരുന്നു. ഇങ്ങനെ പല റിപ്പോർട്ടുകൾ നമുക്ക് കാണുവാൻ ഇടയായിത്തീരുന്നുണ്ട്. വളരെ റിജിഡായിട്ടുള്ള റിലീജിയസ് സിസ്റ്റം പ്രാക്ടീസുകളാണ് ഇവർക്കുള്ളത്. പ്രത്യേകിച്ചും ഈ എൽ ഡി എസ്, അതാണ് ഏറ്റവും വലിയ Mormon group. L D S ഈ കാലത്ത് പോളിഗമി അനുവദിക്കുന്നില്ല. ഏതാണ്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളോട് എൽ ഡി എസിൻ്റെ മുഖ്യ വിഭാഗം പോളിഗമി ഉപേക്ഷിക്കുകയായിരുന്നു. അതിൻ്റെ കാരണം പോളിഗമി ഇവർ പ്രാക്ടീസ് ചെയ്യുന്നത് കൊണ്ട് പല സ്ഥലങ്ങളിൽ ഇവർക്കെതിരെ കേസുകളും ഇവർ ആൾക്കൂട്ട ആക്രമണത്തിന് വിധേയമായപ്പോൾ അവർ അങ്ങനെ ഒരു തീരുമാനമെടുത്തു, ഇനിയും ഞങ്ങൾ പോളിഗമിയെ പിന്തുടരുന്നില്ല, ഇത്രയും നാളും അങ്ങനെ ഒന്നിലധികം വിവാഹം കഴിച്ചവർ അങ്ങനെ തുടരട്ടെ, ബാക്കിയുള്ളവർക്ക് വിവാഹം കഴിക്കുവാനുള്ള അനുവാദം ഒന്നിലധികം ഇല്ല എന്ന് അവരൊരു തീരുമാനമെടുത്തു. അത് അവരുടെ ഒരു ചർച്ചിൻ്റെ ഡോക്ടറിനനുസരിച്ച് ദൈവം കൊടുത്ത ഒരു റെവലേഷനാണെന്ന് അവർ പറയുന്നു. പക്ഷേ അവരെ എതിർക്കുന്നവർ പറയുന്നത് അങ്ങനെ റെവലേഷനൊന്നുമല്ല, അവരുടെ ജീവിതം ദുസ്സഹമായപ്പോൾ ഈ എൽ ഡി എസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ ഈ ഒരു പ്രശ്നം ഭീഷണിയായപ്പോൾ ബാഹ്യ സമൂഹത്തിൻ്റെ എതിർപ്പ് സഹിക്കാതെ കേസുകളും വഴക്കുകളും വയലൻസും ഒന്നും സഹിക്കാതെ അവരെടുത്ത തീരുമാനമാണ് എന്ന് പറയുന്നു. എന്താണെങ്കിലും ഇതിൻ്റെ സ്ഥാപകർ അവർ പോളിഗമി പിന്തുടരുന്നവരായിരുന്നു. വളരെ മ്ലേച്ഛമാകുന്ന കഥകൾ അവരെക്കുറിച്ചൊക്കെ ഇന്നും കേൾക്കാറുണ്ട്. അതായത് ജോസഫ് സ്മിത്ത് ഉൾപ്പെടെയുള്ള ആളുകളെക്കുറിച്ച്, അവരുടെ വഴിവിട്ട ബന്ധങ്ങളെക്കുറിച്ച് പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടി മുതൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയായി സ്വീകരിച്ചു. പന്ത്രണ്ട് വയസ്സ്, പതിനാല് വയസ്സ്, പതിനഞ്ച് വയസ്സുള്ള ചെറിയ പെൺകുട്ടികളെ പോലും അദ്ദേഹം ഭാര്യയായി സ്വീകരിച്ചു. അതിലെ ഒരു കുട്ടിയെക്കുറിച്ച് പറയുന്നത്, ആ പെണ്ണിനെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ജോസഫ് സ്മിത്ത് പറഞ്ഞു, ദൈവം എന്നോട് പറയുന്നു നിന്നെ എൻ്റെ ഭാര്യയായി സ്വീകരിക്കണം. അങ്ങനെ പറഞ്ഞ് ആ പെൺകുട്ടിയെ ഭാര്യയായി സ്വീകരിച്ച കഥയൊക്കെ ഇപ്പോഴും ആളുകൾ ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നു. ഇത് വിമർശകരുടെ വിമർശനം മാത്രമല്ല, ജോസഫ് സ്മിത്തിൻ്റെ എൽ ഡി എസ് സഭ തന്നെ അംഗീകരിക്കുന്ന കാലങ്ങളാണ്. ഈ ചെറിയ പ്രായത്തിൽ തന്നെ ജോസഫ് സ്മിത്ത് പത്തോ പതിനഞ്ചോ വയസ്സുള്ളപ്പോൾ താൻ ദർശനങ്ങൾ കാണുവാൻ തുടങ്ങി എന്ന് പറയുന്നു. അത് ഗ്രേറ്റ് അവേക്കനിങ്ങിൻ്റെ കാലമായിരുന്നു, വലിയ ഉണർവിൻ്റെ കാലമായിരുന്നു. അനേകർ ദർശനങ്ങൾ കാണുന്നു എന്ന് അവകാശപ്പെടുന്ന കാലമായിരുന്നു. ജോസഫ് സ്മിത്ത് ഏതാണ്ട് പത്ത് മുപ്പത്തിയെട്ട് വയസ്സുള്ളപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിൽ ഒരു ദർശനം കണ്ടു. അതിൽ പിതാവും പുത്രനും, അതായത് പിതാവായ ദൈവവും യേശു കർത്താവും തൻ്റെ അടുക്കൽ വന്നു എന്നൊക്കെ താൻ അവകാശപ്പെടുവാൻ ഇടയായി തീർന്നു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിൽ മൊറോണി എന്ന് പറയുന്ന ഒരു ഏഞ്ചൽ അദ്ദേഹത്തിൻ്റെ അടുക്കൽ, ഒരു ദൂതൻ അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. തൻ്റെ വീടിൻ്റെ, ന്യൂയോർക്കിലായിരുന്നു താൻ അന്ന് താമസിച്ചുകൊണ്ടിരുന്നത്, തൻ്റെ വീടിൻ്റെ അടുക്കലുള്ള ഒരു മലയിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഒരു സ്വർണ്ണ ഫലകം ആ ദൂതൻ കാണിച്ചു കൊടുത്തു. ആ സ്വർണ്ണ ഫലകത്തിൽ നാലാം നൂറ്റാണ്ടിൽ എഴുതിയ ചില എഴുത്തുകളുണ്ടായിരുന്നെന്നും ആ എഴുത്തുകൾ താൻ ട്രാൻസ്ലേറ്റ് ചെയ്തതാണ് ഈ മൊർമോൺ ബൈബിളായി തീർന്നത് എന്നുമൊക്കെയാണ് ഈ ജോസഫ് സ്മിത്ത് പഠിപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ ആളുകൾ വിശ്വസിക്കുകയും ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു സ്വർണ്ണ ഫലകം മൂന്ന് പേർ കണ്ടു കണ്ടിട്ടുണ്ട് എന്നാണ് വിറ്റ്നസ്സായി പറഞ്ഞത്. പക്ഷേ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഇവരിൽ പലരും കൂറുമാറി. അവർ പറഞ്ഞു, ഞങ്ങൾ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല, ഞങ്ങളെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചതാണ്. അതിൻ്റെ പേരിൽ ജോസഫ് സ്മിത്ത് ആ വ്യക്തികളെ, ആ വിറ്റ്നസ്സായിട്ടുണ്ടായിരുന്ന വ്യക്തികളെ പള്ളിഭ്രഷ്ടരാക്കി അവരുടെ മൊർമോൺ സഭയിൽ നിന്ന് പുറത്താക്കിയതൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. എന്തായാലും മൊറോണി എന്ന് പറയുന്ന ഈ ഒരു ദൂതൻ കാണിച്ചു കൊടുത്തു എന്ന് പറയുന്ന ആ സ്വർണ്ണ ഫലകങ്ങൾ, ഗോൾഡൻ ലീവ്സ് എന്നാണ് പറയുന്നത്, അതിലെഴുതിയ എഴുത്തുകളാണ് അദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്തതെന്ന് അവകാശപ്പെടുന്നു. ഇവിടെ രസകരമായൊരു കാര്യം മനസ്സിലാക്കണം. ഈ ഒരു സംഭവം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഈ ജോസഫ് സ്മിത്ത് അവകാശപ്പെട്ടിരുന്നു അദ്ദേഹത്തിന് നിധിയുള്ള സ്ഥലങ്ങൾ കണ്ടുപിടിക്കാനുള്ള പ്രത്യേക കഴിവുണ്ട്. അതിനുവേണ്ടി അദ്ദേഹം സീഡ് സ്റ്റോൺസ് എന്ന് പറയും, ചില ചെറിയ ചെറിയ കല്ലുകൾ, അതായത് നല്ല മിനുസവും തിളക്കവും ഒക്കെയുള്ള പ്രത്യേകതരം കല്ലുകൾ ഉപയോഗിച്ചായിരുന്നു അദ്ദേഹം ഈ പറഞ്ഞ നിധിയുള്ള സ്ഥലങ്ങൾ കണ്ടുപിടിക്കുന്നത്. അങ്ങനെ അദ്ദേഹം ഈ നിധി അന്വേഷിച്ച് നടക്കുന്ന ചില മരമണ്ടന്മാരുണ്ട്. അവരുമായിട്ട് ഒരു എഗ്രിമെൻറ്റിലെത്തി, ഞാൻ നിങ്ങളെ നിധി കണ്ടുപിടിക്കുവാൻ സഹായിക്കാം. എന്താണെങ്കിലും ഈ ജോസഫ് സ്മിത്ത് പിന്നെ ഇവരെ നിധി കണ്ടുപിടിക്കാൻ സഹായിക്കാൻ കൂടെ കൊണ്ട് നടക്കുകയായിരുന്നു. അങ്ങനെ വലിയ നിധിയൊന്നും കിട്ടിയില്ല. പക്ഷേ അവസാനം ഇദ്ദേഹം ഇങ്ങനൊരു പ്രഖ്യാപനം നടത്തിയപ്പോൾ മൊറോണി എന്ന് പറയുന്ന ഒരു ഏഞ്ചൽ വന്നിട്ട് അദ്ദേഹത്തിന് ഈ സ്വർണ്ണ ഫലകങ്ങൾ കാണിച്ചു കൊടുത്തു. അദ്ദേഹം അത് വീട്ടിൽ കൊണ്ടുവച്ചു എന്നൊക്കെ അവകാശപ്പെട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ പണ്ട് ഈ നിധി കണ്ടുപിടിക്കാൻ നടക്കുന്ന ആളുകൾ അവർക്ക് വലിയ പ്രശ്നമായി. അവർ കേസും പുക്കാറുമായിട്ട് വന്നു. അവർ പറഞ്ഞു, ഞങ്ങളും കൂടെ കൂടിയാണ് ഈ നിധി കണ്ടെത്താനുള്ള ശ്രമം ആരംഭിച്ചത്, അതുകൊണ്ട് കിട്ടിയ നിധിയുടെ ഒരു ഭാഗം ഞങ്ങൾക്ക് വേണമെന്നൊക്കെ പറഞ്ഞ് അവർ ബഹളമുണ്ടാക്കി. ഈ ജോസഫ് സ്മിത്ത് ഈ പറഞ്ഞ സ്വർണ്ണഫലകം കൊണ്ട് ഒളിപ്പിച്ചു വെച്ചു എന്ന് താൻ അവകാശപ്പെട്ടു. അദ്ദേഹം ഒളിപ്പിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളെല്ലാം പോയി ഇവരെ പരിശോധിച്ചു, ഇവരെ അടിച്ച് തകർത്ത് വീടൊക്കെ ആക്രമിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒത്തിരി സംഭവങ്ങൾ ഈ സംഭവമായിട്ടുള്ള ബന്ധത്തിലുണ്ടായി. ഏതാണ്ട് ജോസഫ് സ്മിത്തിന് പതിനാല് വയസ്സുള്ളപ്പോൾ അദ്ദേഹം ഈ മൊർമോൺ ബൈബിൾ പുസ്തകം പൂർണ്ണമായിട്ട് എഴുതി. കുറേ ഫോളോവേഴ്സ് അദ്ദേഹത്തിൻ്റെ കൂടെ വന്നു. അദ്ദേഹം ചെന്ന സ്ഥലങ്ങളിലൊക്കെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അനുയായികൾക്കും ആക്രമണം നേരിട്ടു. ഒഹായോയിലേക്ക് പോയി. ഒഹായോയിലൊക്കെ ഒത്തിരി വലിയ സംഭവങ്ങളാണ് ഈ ജോസഫ് സ്മിത്തിന് നേരിടേണ്ടി വന്നത്. അതായത് ഒഹായോയിൽ നിന്നും അദ്ദേഹത്തിന് അവസാനം ഓടിപ്പോകേണ്ടതായിട്ട് വന്നു. ഒഹായോയിൽ വെച്ച് തന്നെ അദ്ദേഹം പോളിഗമി അല്ലെങ്കിൽ ബഹുഭാര്യത്വം ആരംഭിച്ചു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അംഗസംഖ്യ, അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സിൻ്റെ അംഗസംഖ്യ ആയിരങ്ങളായി ഒഹായോയിൽ വെച്ച് തന്നെ കൂടി. അവിടെ നിന്ന് അദ്ദേഹം ഇലിനോയ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഓടിപ്പോയി. ഇതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം ഒരു സിറ്റിയുടെ മേയറായി തീർന്നു. അതേ സിറ്റിയിൽ പാർക്കുമ്പോൾ അദ്ദേഹം അമേരിക്കൻ പ്രസിഡൻ്റ് ആകാനുള്ള ഒരു ഇൻഡിപെൻഡൻറ്റ് കാൻഡിഡേറ്റായിട്ട് അദ്ദേഹം മത്സരിക്കുവാനൊക്കെ ശ്രമിച്ചു. ആ സമയത്ത് തന്നെ അദ്ദേഹത്തിനെതിരെ ഒത്തിരി കേസുകൾ വന്നു. ഒത്തിരി പ്രാവശ്യം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. പല പ്രാവശ്യവും അദ്ദേഹം ജയിൽ ഭേദിച്ച് വെളിയിൽ വന്നു. അദ്ദേഹത്തിന് തന്നെ സ്വന്തമായിട്ടൊരു ചെറിയ മിലിറ്ററിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വളരെ സംഭവബഹുലമാകുന്ന ഒരു കഥയാണ് ഈ പറഞ്ഞ ജോസഫ് സ്മിത്തിൻ്റെ കഥ. അതിനകത്ത് ബഹുഭാര്യത്വമുണ്ട്, അതിനകത്ത് വ്യഭിചാരമുണ്ട്, അതിനകത്ത് മറ്റുള്ളവരെ ആക്രമിച്ച കേസുകളുണ്ട്, ജയിൽ ഭേദനമുണ്ട്, പല പ്രാവശ്യം ജയിലിൽ പോയ കഥകളുണ്ട്. അവസാനം ഇദ്ദേഹം ഈ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് വേണ്ടിയൊക്കെ മത്സരിക്കുന്ന ആ സമയത്ത് അദ്ദേഹത്തെ ഒരു ജയിലിൽ അടച്ചു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ എതിരാളികൾ വന്നിട്ട് ഈ ജയില് ഭേദിച്ച് അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തത്. ആരംഭത്തിൽ അദ്ദേഹം ഈ എതിരാളികൾ വന്ന് ജയിൽ കതക് പൊളിച്ചകത്ത് കയറുമ്പോൾ അദ്ദേഹം ചിന്തിച്ചത് തൻ്റെ അനുയായികൾ തന്നെ രക്ഷിക്കാൻ വന്നതാണെന്ന്. പക്ഷേ പിന്നെ തൻ്റെ എതിരാളികളായിരുന്നു എതിരാളികളായിരുന്നു എന്ന് മനസ്സിലായപ്പോഴേക്കും താൻ രഹസ്യമായിട്ട് ജയിലിൻ്റെ അകത്തേക്ക് സ്മഗിൾ ചെയ്ത ഒരു പിസ്റ്റൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് വെച്ച് മൂന്ന് പേരെ അദ്ദേഹം വെടിവെച്ച് കൊല്ലുവാനൊക്കെ ഇടയായി തീർന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ജോസഫ് സ്മിത്തിൻ്റെ ജീവിതം, ജോസഫ് സ്മിത്താണ് മർമോണിൻ്റെ ഏറ്റവും വലിയ പ്രവാചകൻ എന്ന് പറയുന്നത്. പിൽക്കാലത്ത് ജോസഫ് സ്മിത്തിനെ മർമോണിൻ്റെ കിങ്, പ്രോഫറ്റ് ആൻഡ് പ്രീസ്റ്റ്, അതായത് മർമോണിൻ്റെ രാജാവ്, പ്രവാചകൻ, അതുപോലെ തന്നെ പുരോഹിതൻ, അതായത് യേശുക്രിസ്തുവിൻ്റെ മൂന്ന് പൊസിഷനാണ്. ഈ മൂന്ന് പൊസിഷനുമുള്ള മഹാപുരോഹിതനും രാജാവും ഒക്കെ ആയിട്ടാണ് മർമോണുകൾ ഇദ്ദേഹത്തെ കണ്ടിരുന്നത്, അങ്ങനെയാണ് സ്വീകരിച്ചിരുന്നത്. പക്ഷേ വളരെയധികം ഈ പറഞ്ഞ വയലൻസ് കൊണ്ട് നിറഞ്ഞ, തെറ്റായ ജീവിതശൈലികൾ കൊണ്ടൊക്കെ നിറഞ്ഞ ഒരു മനുഷ്യനായിട്ടാണ് ജോസഫ് സ്മിത്തിനെ ചരിത്രം പറയുന്നത്. മാത്രമല്ല, ഇദ്ദേഹം ഇടക്കാലത്ത് കുറേ നാളുകൾ അദ്ദേഹം മറ്റുള്ളവരിൽ നിന്ന് ഒറ്റപ്പെട്ട സമയത്ത് മെത്തഡിസ്റ്റ് പള്ളികളിലൊക്കെ പോകുമായിരുന്നു. ആ സമയത്ത് മെത്തഡിസ്റ്റുകാർ അദ്ദേഹത്തെ സ്വീകരിക്കാൻ തയ്യാറായില്ല. കാരണം അദ്ദേഹത്തെ മെത്തഡിസ്റ്റുകാർ കണ്ടത് നിക്രോമാൻസി പ്രാക്ടീസ് ചെയ്യുന്ന ഒരു മനുഷ്യനായിട്ടാണ്. നിക്രോമാൻസി എന്ന് പറഞ്ഞാൽ മരിച്ചവരുടെ ലോകവുമായി ബന്ധപ്പെടുന്ന, ആത്മാക്കളുമായിട്ട്, ഭൂതാത്മാക്കളുമായിട്ട് ബന്ധപ്പെടുന്ന ഒരാളായിട്ടാണ് ഈ മെത്തഡിസ്റ്റുകാർ അദ്ദേഹത്തെ കണ്ടിരുന്നത്. അതുകൊണ്ട് മെത്തഡിസ്റ്റുകാർ അവരുടെ പള്ളിയിലൊന്നും അദ്ദേഹത്തെ സ്വീകരിക്കുവാൻ തയ്യാറായില്ല. മാത്രമല്ല, അദ്ദേഹം ഈ പറഞ്ഞ മൊർമോൺ ബൈബിൾ എഴുതിയത് തൻ്റെ തൊപ്പിക്കകത്ത് രണ്ട് സീഡ് സ്റ്റോൺ വെച്ചിട്ട് ആ സീഡ് സ്റ്റോണിലേക്ക് തുറച്ചു നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് വരുന്ന ഇൻറ്റ്യൂഷൻസ്, അദ്ദേഹത്തിന് വരുന്ന വെളിപ്പാടുകളാണ് മൊർമോൺ പുസ്തകത്തിൽ എഴുതിയത്. അതൊരു തരം ഡിവിനേഷൻ, വെളിച്ചപ്പാട് ആത്മാവ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് അപ്രകാരമുള്ള ഒരു പ്രവൃത്തിയാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ മർമോൺ എന്ന് പറയുന്ന, മറോണി എന്ന് പറയുന്ന ആ ഒരു ഏഞ്ചൽ ഉൾപ്പെടെ വളരെയധികം സംശയകരമാകുന്ന ക്യാരക്ടേഴ്സാണ്. ബൈബിളിൽ പറയുന്ന ദൈവവും വിശുദ്ധിയുടെ പ്രമാണവും ബൈബിളിൽ പറയുന്ന തരത്തിലുള്ള ഒന്നും അല്ല, പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി ഒന്നുമല്ല ഈ ഈ സ്മിത്തിലൂടെ വെളിപ്പെട്ടത്. ഇത് വളരെയധികം വിവാദപരമാകുന്ന കാര്യങ്ങളാണ് അദ്ദേഹത്തിലൂടെ വെളിപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അവരുടെ ഉപദേശങ്ങളും അപ്രകാരത്തിലുള്ള വളരെ വിവാദപരമാകുന്ന ഉപദേശങ്ങളായിരുന്നു. മരിച്ചവർക്ക് വേണ്ടിയുള്ള സ്നാനം, അതുപോലെ തന്നെ തൃത്വോപദേശത്തെ നിഷേധിക്കുക, ഇങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ മൊർമോണിൻ്റെ ഡോക്ടറിനിലുണ്ടായിരുന്നു. ഈ പറഞ്ഞ ജോസഫ് സ്മിത്തിൻ്റെ ഡോക്ടറിനുണ്ടായിരുന്നു. മൊർമോൺ എന്ന പേര് തന്നെ ഇവരെ ആദ്യം ആളുകൾ കളിയാക്കാൻ വേണ്ടി വിളിച്ച പേരാണ്. എന്നാൽ പിന്നീട് ഇവർ ലാറ്റർ ഡേ സെയിൻസ് എന്ന പേര് സ്വീകരിക്കുകയായിരുന്നു. ലാറ്റർ ഡേ സെയിൻസിലെ ഞാൻ പറഞ്ഞല്ലോ ഫണ്ടമെൻ്റൽ ഗ്രൂപ്പുകളുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും വലിയ ഗ്രൂപ്പാകുന്ന Church of Jesus Christ Latter Day Saints എന്ന് പറയുന്ന ആ ഒരു ഗ്രൂപ്പുണ്ട്. അവരാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മൊർമോണിനെ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ ഫോളോ ചെയ്യുന്ന ജോസഫ് സ്മിത്തിൻ്റെ ആ ഒരു ആശയത്തെ ഫോളോ ചെയ്യുന്ന ഏറ്റവും വലിയ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. പിന്നെ സെക്ഷൽ മൊറാലിറ്റീസിൻ്റെ കഥകളൊക്കെ ഒത്തിരി ഇങ്ങനെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇപ്പോഴുള്ള പുതിയ തലമുറയിൽ ഇവരുടെ ഇടയിലൊക്കെ വളരെ സ്ട്രിക്റ്റാണ്. വിവാഹത്തിന് മുമ്പേ ഉള്ള ലൈംഗിക ബന്ധങ്ങൾ പാടില്ല എന്നുള്ളതൊക്കെ വളരെ സ്ട്രിക്റ്റാണ്. അപ്പോൾ പുതിയ തലമുറ അതിനൊക്കെ പുതിയ പുതിയ മാർഗങ്ങൾ കണ്ടുപിടിക്കുകയാണ്. അതായത് പാപം ചെയ്യാതെ തന്നെ എങ്ങനെ ഇത്തരം ബന്ധങ്ങളിൽ ഏർപ്പെടാമെന്നുള്ളതിനെക്കുറിച്ച് മർമോണിലെ പുതിയ തലമുറകൾ റിസർച്ച് നടത്തി പുതിയ ടെർമിനോളജീസ് തന്നെ ഈ പറഞ്ഞ അമേരിക്കൻ പോപ്പുലർ കൾച്ചറിൽ നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ പറഞ്ഞ പോലെയുള്ള കൗമാരക്കാരുടെ ഇടയിലുള്ള തെറ്റായ ബന്ധങ്ങൾ. അവർ അവർ പറയുന്നത്, മൊർമോൺ ബൈബിൾ പറയുന്നത് ലൈംഗിക ബന്ധം പാടില്ലെന്ന, പക്ഷേ ജനനേന്ദ്രിയങ്ങൾ തമ്മിൽ സ്പർശിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, അത് പാപമല്ല എന്നൊക്കെയാണ് പുതിയ തലമുറയുടെ വ്യാഖ്യാനം. സോക്കിംഗ് എന്നൊക്കെയാണ് ആ ഒരു സിസ്റ്റത്തിനെ അവർ വിളിക്കുന്ന പേര്. അതുപോലെ തന്നെ ഈ പോളിഗമിയുള്ള കൂട്ടത്തിൽ തന്നെ, അതായത് ബഹുഭാര്യത്വമുള്ള കൂട്ടത്തിൽ തന്നെ സ്ത്രീകൾ, ഞാൻ ഈ പറഞ്ഞല്ലോ, വീടുമായിട്ട് ഒതുങ്ങിക്കൂടി കഴിയുന്ന ഒരു അന്തരീക്ഷമാണുള്ളത്. പക്ഷേ പുതിയ തലമുറയിലെ സ്ത്രീകൾ ഈ ബഹുഭാര്യത്വമുള്ള സ്ഥലങ്ങളിൽ തന്നെ അവർ സോഫ്റ്റ് സ്വിങ്ങിങ് എന്ന് പറയുന്ന ഒരു മെത്തേഡ്, അതായത് ഭർത്താവല്ലാതെ മറ്റു പുരുഷന്മാരുമായിട്ടുള്ള ബന്ധങ്ങൾ, അത് സോഫ്റ്റ് സ്വിങ്ങിങ് എന്നാണ് അവരതിനെ വിളിക്കുന്നത്. അത്തരം ബന്ധങ്ങൾ പലപ്പോഴും ഭർത്താക്കന്മാരുടെ അപ്രൂവലോടുകൂടെ തുടങ്ങിയിരിക്കുന്നു എന്നൊക്കെ ഈ അടുത്ത സമയങ്ങളിൽ ന്യൂസ് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ വളരെയധികം വിവാദപരമാകുന്ന നമ്മുടെ ഒരു കാഴ്ചപ്പാടിൽ നാം മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കുടുംബം, ജീവിതം, ജീവിത വിശുദ്ധി, ഇതിൻ്റെയൊക്കെ കാഴ്ചപ്പാടിൽ വളരെ വ്യത്യസ്തമായി ജീവിക്കുന്ന ഒരു കൂട്ടമാണ് ഈ എൽ ഡി എസുകൾ, പ്രത്യേകിച്ചും എൽ ഡി എസിലെ ഫണ്ടമെൻ്റൽ ഗ്രൂപ്പുകൾ. ഇതൊക്കെയാണ് ഇവരെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന ചെറിയ ഒരു വിവരണം. ആസാദിയുടെ പ്രേക്ഷകർ പലരും ഈ മൊർമോണിനെ കുറിച്ച് ചോദിച്ചത് കൊണ്ട് പറഞ്ഞുവെന്ന് മാത്രം. പരമ്പരാഗതമാകുന്ന ക്രിസ്തീയ വിശ്വാസമായി ഒത്തിരി ദൂരെ പോകുന്ന, പരമ്പരാഗതമായി ക്രിസ്തീയ വിശ്വാസത്തിലുള്ളവർ മൊർമോണിനെ ക്രിസ്ത്യാനിയാണെന്ന് പോലും അംഗീകരിക്കാത്ത, കുറച്ചുകൂടെ പറഞ്ഞാൽ മൊർമോൺ ബൈബിളും മൊർമോൺ മറോണിയും ഒക്കെ സാത്താന്യമാണെന്ന് വിശ്വസിക്കുന്ന വിശ്വാസമാണ്.
നമുക്കുള്ളത്. അങ്ങനെയാണ് ട്രഡീഷണൽ ചർച്ചുകൾ, മറ്റ് മെയിൻ സ്ട്രീം ചർച്ചുകൾ വിശ്വസിച്ച് വരുന്നത്. വളരെ തെറ്റായ ഒത്തിരി ഡോക്ട്രിൻസ് ഇവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ വളരെ ഇതിനോട് ചേർത്ത് പറയാൻ കഴിയുന്ന ഒരു വാർത്തയും കൂടെ ചേർത്ത് പറഞ്ഞ് ഈ ബുള്ളറ്റിനെ അവസാനിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മൊർമോണിൻ്റെ ഒരു പ്രസിഡൻറ്റ്, ആ L D S Latter Day സെയിൻസിൻ്റെ ഒരു പ്രസിഡൻറ്റ് കഴിഞ്ഞ ദിവസം മരിക്കുവാനിടയായി തീർന്നു. മൊർമോണിൻ്റെ പ്രസിഡൻറ്റുമാരിൽ ഏറ്റവും കൂടുതൽ വർഷം ജീവിച്ചിരുന്ന ആളാണ് റസൽ എം നെൽസൺ എന്ന് പറയുന്ന ആ പ്രസിഡൻറ്റ്. നൂറ്റിയൊന്ന് വയസ്സായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിര്യാണം കഴിഞ്ഞ ദിവസമായിരുന്നു. മൊർമോണിനെ കുറിച്ചൊരു വാർത്ത പറഞ്ഞതുകൊണ്ട് ആ കൂട്ടത്തിൽ മൊർമോണിൻ്റെ ഏറ്റവും കൂടുതൽ കാലം പ്രസിഡൻ്റായിരുന്ന നൂറ്റിയൊന്ന് വയസ്സുള്ള റസൽ എം നെൽസൻ്റെ മരണവാർത്തയും കൂടെ ഈ കൂട്ടത്തിൽ പറഞ്ഞു എന്ന് മാത്രം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.